തിരിച്ചു വരുമ്പോൾ എടുക്കാം. ശരി, ആകെ സങ്കടത്തിലാണ് രാവിലെ. സങ്കട, വിഷമം, പേടി. പേടിയുണ്ടോ? ഉണ്ടോ? പേടിക്കുന്ന എന്തിനാ? ഫിസിയോതെറാപ്പി ചെയ്യുമ്പോൾ ആരെങ്കിലും പേടിക്കുമോ? ലിജി മറ്റേ രണ്ട് മാസം സ്കൂൾ അവധി കഴിഞ്ഞിട്ട് വേനലവധി കഴിഞ്ഞിട്ട് സ്കൂളിൽ പോകുന്ന പിള്ളേർ കണക്കാ.
സ്കൂളിൽ പോകുന്നുണ്ട്.
രണ്ട് ദിവസമായിട്ട് മുഴുനീള കരച്ചിൽ എപ്പിസോഡുകളായിരുന്നു. സംഭവം നല്ല മഴ രാവിലെ, അതുകൊണ്ട്
വേറൊന്നല്ല, ഫിസിയല്ല, അതിൻ്റെ അകത്ത് കയറുമ്പോ ചേട്ടാനെ കാണാൻ പറ്റുന്നു.
ആ അതാ പറഞ്ഞേ, ഞാൻ കൂടെ ഉണ്ടാവോ കൂടെ ഉണ്ടാവോ
മറ്റൊരു പിള്ള ഒരു കൊച്ചിന്റെ ഉണ്ടല്ലോ, എനിക്ക് എന്റെ അമ്മേനെ കാണാതിരിക്കാൻ വയ്യേ,
പറ്റത്തില്ലേ, എനിക്ക് അമ്മേനെ കാണണേ എന്ന് പറഞ്ഞ് കരയും അവിടെ ചെന്നിട്ട്.
അതുപോലെ എനിക്ക്
സംഭവം വെച്ചാൽ അകത്ത് എന്നെ കയറ്റത്തില്ല എന്ന് പറഞ്ഞു ഫിസിയോതെറാപ്പിക്ക്. അപ്പോൾ ഞാൻ കൂടെ വേണം വേണമെന്ന് പറഞ്ഞ് കരച്ചില്ല രണ്ട് ദിവസമായിട്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ദേ പോകാനായിട്ട് ഇറങ്ങുകയാണ്. അപ്പോൾ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫസ്റ്റ് ഡേ ആണ് ഫിസിയോതെറാപ്പിക്ക് പോകണം. ഹാപ്പി ആയിട്ടിരിക്കുക. സങ്കടമാണ് കേട്ടോ. ഏ എന്തിനാ കരയുന്നേ?
മഴ
കരഞ്ഞോണ്ടൊരു കാര്യത്തിന് പോവല്ലേ, നല്ല കാര്യത്തിന് പോവാ നമ്മള് കേട്ടോ. ഞാൻ ഞാൻ അകത്തുണ്ടാവും, അകത്ത് വരും.
വരും വരും.
ഞാൻ അകത്തില്ല എന്ന് പറഞ്ഞിട്ടേ കരയുന്നത്. ഞാനും കണ്ണപ്പനും അച്ഛനും ജിജിയും കൂടെ പോകണ്ട. അമ്മയും ബാവയും വരുന്നില്ല. അമ്മയും ബാവയും ഇവിടെ നിൽക്കുക. അതാ സംഭവം. അപ്പോൾ നമുക്കെന്തായാലും പോകാട്ടോ.
ടയറ് ടയറ് ആണിയടി ഇവിടെ കണ്ട ആണി ഇരിപ്പുണ്ടെന്ന്
ഏ ഇപ്പൊ അവിടെ ചേട്ടായിക്ക് വണ്ടി തിരിക്കാൻ കുറച്ച് പാടാണ്. അപ്പൊ അവർ രണ്ടുപേരും കൂടെ പറഞ്ഞു കൊടുക്കാനായിട്ട് പോവാണ് കേട്ടോ.
കഴിഞ്ഞാലേ പിന്നെ
എൻ്റെ ഒരു ഫ്രണ്ടിൽ നിൽക്ക്.
പുറത്തിറങ്ങി താഴെ ഇറങ്ങി വേണ്ട ഇരിക്കാൻ. മുറുകെ പിടിച്ചോണേ. തല കിടക്കാൻ തുണി എടുക്കുന്നുണ്ട്. കാല് കാല് ആ കാല് ആ ഇടത്തെ കാലും നേരെ വെച്ചു കൂടെ.
ആ വീൽ ചെയർ ഞാൻ അവിടെ എടുത്ത് വെച്ചായിരുന്നോ അകത്തോട്ട്? വീൽ ചെയർ എടുത്ത് അകത്തോട്ട് വെച്ചാ.
അവിടെ ഉണ്ട് വീൽ ചെയർ, അതിങ്ങോട്ട് എടുത്ത് വെക്കാം. എന്തായാലും പുറത്ത് ഇറങ്ങുന്നില്ലല്ലോ നിങ്ങള്.
ഞാൻ അകത്തോട്ട് എടുത്ത് വെച്ചാരേ. ഞാൻ അകത്തെടുത്ത് വെച്ചാരേ അകത്ത്.
അങ്ങനെ ശക്തി ഉണ്ടോ നോക്കട്ടെ. ആ ഉണ്ടോ, അത്രേ ഉള്ളൂ, നിസ്സാര കാര്യം. എന്നാ
ഇവിടെ പ്ലാറ്റ്ഫോം അടിച്ചു കഴിഞ്ഞാലേ. ഓക്കെ, പോയിട്ടെ, ബൈ.
ഓക്കെ,
കൂട്ടിരിക്ക്. പറ്റിയെങ്കിൽ അങ്ങോട്ടൊക്കെ ഇറങ്ങി കട കടയിലൊക്കെ പോയി ഒന്ന് ആ കണ്ടിട്ടേക്കാം.
മഴയൊക്കെ കുറഞ്ഞിട്ട് പണിയൊക്കെ തീർത്തിട്ട് ഞങ്ങള് പോകും.
ഓക്കെ, അപ്പോൾ നമുക്ക് എന്തായാലും ഇപ്പോൾ നമ്മുടെ ആദ്യത്തെ ദിവസം യാത്രയാണ് കേട്ടോ. ആദ്യത്തെ ദിവസം ആയതുകൊണ്ട് ഇത്രയും ബുദ്ധിമുട്ട്. അടുത്ത ദിവസമൊക്കെ ആകുമ്പോൾ അടുത്ത ദിവസമൊക്കെ ആകുമ്പോൾ ഇച്ചിരി കൂടെ ഓക്കെ ആവും. ഹാപ്പി ആയിട്ടിരിക്കും. ഇത് ചെറിയ വിഷമത്തിലൊക്കെ കേട്ടോ.
പറയണ ഇന്ന് എന്തൊക്കെ ചെയ്തു എന്നൊക്കെ കേട്ടോ.
ഇന്ന് ഇന്ന് ചെയ്ത കാര്യം ഇവിടെ വന്ന് കാണിക്കണം.
ആ ഇന്ന് ചെയ്ത കാര്യം ഇവിടെ വന്ന് കാണിക്കാന്ന് പറഞ്ഞേക്കുന്ന കേട്ടോ. പോയിട്ട് വരാം. അങ്ങനെ നമ്മളത് ആദ്യത്തെ ഫിസിയോതെറാപ്പിക്ക് വേണ്ടി വീട്ടിൽ നിന്ന് ഇറങ്ങിയ കേട്ടോ. അപ്പോൾ നമ്മളെ വഴി കാണിച്ചു തരാനായിട്ട് സജിത് ബ്രോ വരുന്നുണ്ട് കേട്ടോ. സജിത് ബ്രോ നമ്മുടെ കൂടെ കാറിൽ വരുന്നില്ല, ബൈക്കിൽ വരിക. റെയിൻകോട്ടൊക്കെ ഉണ്ട്, നല്ല മഴയും കാര്യങ്ങളും നടക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ആദ്യം കാണിച്ച അവിടെയാണ് സജിത്തിൻ്റെ ഷോപ്പ് വരുന്നത് കേട്ടോ. ഫാൻസി ഷോപ്പാണ്, ടോയ്സും അങ്ങനത്തെ കുട്ടികൾക്കുള്ള ടോയ്സും കാര്യങ്ങളൊക്കെ ഉള്ള ഷോപ്പാണ് കേട്ടോ. അപ്പോൾ അവിടെ നമ്മുടെ മീ ഫ്രണ്ടിൽ കാണുന്ന നീല കോട്ടുണ്ടോ, ആ കോട്ടിലാണ് സജിത്താണ് പോകുന്നത്. സജിത്ത് ബ്രോ നമുക്ക് വഴി കാണിക്കാൻ വേണ്ടി വന്നതാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഞാനും മാപ്പിട്ടൊക്കെ പോകാമെന്ന് കരുതിയതാ. അപ്പോൾ സജിത്തിന് നിർബന്ധം എന്തായാലും വരാം, അവിടം വരെ വന്നിട്ട്. അപ്പോൾ വന്നിട്ട് സജിത്തിന് നേരെ കുറച്ച് ആവശ്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിന് പോവുകയും വേണം. അപ്പോൾ അതുകൊണ്ടാണ് ബൈക്കിൽ വന്നത്. അങ്ങനെ ഞങ്ങൾ നേരെ പോകുന്നത് കുണ്ടുപറമ്പ് ഉള്ള മെയ്ത്ര ഹോസ്പിറ്റലാണ് കേട്ടോ. കുറേ പേര് മെസ്സേജ് കമൻറ്റിൽ ചോദിക്കാറുണ്ട് ഹോസ്പിറ്റൽ ഏതാ, എവിടെയാണ് ട്രീറ്റ്മെൻറ്റ് നടക്കുന്നത് അങ്ങനെയൊക്കെ കേട്ടോ. അപ്പോൾ കുട്ടികൾക്ക് ട്രീറ്റ്മെൻറ്റ് ഉണ്ടോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ എൻ്റെ ഇതിൽ വെച്ചിട്ട് അറിവിൽ വെച്ചിട്ട് പറയുകയാണ്, കുട്ടികൾക്കൊക്കെ ട്രീറ്റ്മെൻറ്റ് ഉണ്ട്, എല്ലാ പ്രായത്തിലുള്ളവർക്കും ട്രീറ്റ്മെൻറ്റ് ഉണ്ട്. കുണ്ടുപറമ്പുള്ള മെയ്ത്ര ഹോസ്പിറ്റലാണ് കേട്ടോ. അവിടെ അഡ്വാൻസ് ആയിട്ട് ഉള്ള ടെക്നോളജി, ഒരു ഗേറ്റ് ട്രെയിനർ എന്ന് പറയുന്ന റോബോട്ടിക് ആയിട്ടുള്ള റോബോട്ടിക് ഗേറ്റ് ട്രെയിനർ എന്ന് പറഞ്ഞൊരു മെഷീനുണ്ട് ഫിസിയോതെറാപ്പി ചെയ്യുന്നത്. അപ്പോൾ അത് ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കൊല്ലത്ത് നിന്ന് ഇങ്ങോട്ട് നേരത്തേക്ക് വന്നത്. അപ്പോൾ അങ്ങനെ കുറേ കാര്യങ്ങൾ ഞാൻ ഓൾറെഡി കുറേ വീഡിയോസും കാര്യങ്ങളൊക്കെ അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ ഇന്നത്തെ ഫസ്റ്റ് ദിവസം കാര്യമാണെന്ന് പറഞ്ഞല്ലോ. അതുകൊണ്ട് തന്നെ ലിജിക്കൊരു ഭയവും പേടിയൊക്കെ ഉണ്ട് മൊത്തത്തിൽ. കാരണം എന്താവും എന്താണെന്നൊന്നും അറിയാൻ വയ്യ. പിന്നെ അവിടെ അകത്ത് ആളെ നിർത്തില്ല എന്നൊക്കെ ഞാൻ ഇങ്ങനെ പറഞ്ഞായിരുന്നു. അപ്പോൾ നമ്മളിത് ആശുപത്രിയിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ അകത്ത് ആളെ നിർത്തില്ല എന്ന് വെച്ചാൽ ഫിസിയോതെറാപ്പിയൊക്കെ ചെയ്യുന്ന തെറാപ്പിസ്റ്റും കാര്യങ്ങളൊക്കെ ചെയ്യും. നമ്മൾ കൂടെ ആൾ ആവശ്യമില്ല, പക്ഷേ നമുക്ക് നിൽക്കണമെങ്കിൽ നിൽക്കാം. അപ്പോൾ ലിജി കൂടെ ഒരാൾ വേണം എന്നുള്ളൊരു ഇതാണ് കേട്ടോ. പേടിയാണ് ഒന്നാമത്തെ കാര്യം. അങ്ങനെ നമ്മളിത് ആശുപത്രി വന്ന് ലിജിനെ പുറത്തേക്ക് ഇറക്കാൻ പോകട്ടോ. അപ്പോൾ ഹോസ്പിറ്റലിൽ വന്ന് കയറിയപ്പോൾ അന്ന് ആ സമയത്ത് ലിജി നല്ല കരച്ചിലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ആശുപത്രിയിലെ ഡോക്ടേഴ്സിനെ കണ്ടപ്പോഴും പിന്നെ I C യുവിലെ ബെഡ് പോലത്തെ ബെഡുകളൊക്കെ കണ്ടിട്ട് അതുപോലത്തെ കരച്ചിലും കാര്യങ്ങളും ആയിരുന്നു കേട്ടോ. ഹോസ്പിറ്റലിനുള്ളിലെ വീഡിയോയും കാര്യങ്ങളൊന്നും പ്രദർശ ചിത്രീകരിക്കാനൊന്നും പറ്റില്ല.
അവിടെ അവരുടെ പ്രൈവസിയായിട്ടുള്ള ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ ചിത്രീകരിക്കാതിരുന്നത്. അങ്ങനെ നമ്മൾ ഇറങ്ങി വീൽ ചെയറിൽ അവർ തന്നെ വന്ന് കൊണ്ടും കേട്ടോ. കൊണ്ടുപോയിട്ട് ഫിസിയോതെറാപ്പിയും കാര്യങ്ങളൊക്കെ ചെയ്യും. അതാണ് ഇന്നത്തെ വീഡിയോയുടെ വിശേഷം കാര്യങ്ങളും. അങ്ങനെ നമ്മുടെ ഫിസിയോതെറാപ്പിയൊക്കെ ഇന്നത്തെ ദിവസം ഫസ്റ്റ് കഴിഞ്ഞ കേട്ടോ. ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോവാം. വീട്ടിൽ ചെന്നിട്ട് ബാക്കി വിശേഷങ്ങൾ എന്തൊക്കെ ഇന്നത്തെ സംഭവങ്ങളും വാസങ്ങളൊക്കെ പറയാം അല്ലേ?
അവിടെ പോ
ആ അതെടുത്ത് അതുകൂടെ കൊടുക്കാൻ പറ്റിയാൽ കൊടുക്കാം.
പിന്നെ അവിടെ കൊടുക്കാം
ആ പറ. കൊടുക്കയോ?
കൊടുക്കാം.
ഗുളിക മേടിക്കാം, അത് മേടിച്ചിട്ടാ. അതിപ്പോൾ മെഡിക്കൽ കോളേജ് അല്ല, ഇന്ന് മെഡിക്കൽ കോളേജിൽ പോകാൻ മേടിക്കാം.
ഗുളിക നാളെ ആണേലും വരുമ്പോ മേടിച്ചോർമ്മയുണ്ട്.
പേപ്പറ്.
ഓ, എന്റെ കാർഡ് ഇതിൻ്റെ അകത്തുണ്ടായിരുന്നു കേട്ടോ. എന്റെ ആദ്യം ചാടിയതാ.
ആ നോക്കട്ടെ, ഇതിലെന്ത് ഡിസ്പ്ലേക്ക് എന്ത് പറ്റിയേ?
ഡിസ്പ്ലേ ഡിസ്പ്ലേ ആണ് ഇതാവുന്നില്ല.
ഓണാവുന്നില്ലല്ലേ?
ആ, ഒന്ന് വീഡിയോ എടുക്കാൻ വേണ്ടി സൈഡിൽ കൂടെ ഞാൻ അവര് പറയുമായിരിക്കും ഗമ്മൊട്ടിച്ചേ, ഗമ്മൊട്ടിച്ചൂടാ, ഗമ്മൊട്ടിച്ചൂടാ.
എൻ്റെ എമ്മട്ടിച്ച ബോർഡൊക്കെ കത്തിപ്പോയി ചിലപ്പോൾ.
ഗമ്മ
അറിയാൻ വയ്യ, നോക്കാം.
അതുകൊണ്ടല്ല പൊട്ടിയൊക്കെ ഇതായത്, ഇത് ഓൾറെഡി ഇതായിട്ടിരിക്കുവേ.
പിന്നെ പൊട്ടിപ്പോയതാ.
ആ,
അപ്പോഴത്തെ ഞങ്ങൾ ഫിസിയോതെറാപ്പിയൊക്കെ കഴിഞ്ഞിട്ട് വീട്ടിൽ വന്നു കേട്ടോ. ലിജി ആകെ ക്ഷീണിച്ചു പോയി. ഫിസിയോതെറാപ്പി എങ്ങനെ ഉണ്ടായിരുന്നെടി?
ഇളകിയിട്ടില്ല. ഇത് ഓൺ നിലത്ത് വീണപ്പോ ഇതായത് ഓഫായി.
സൂപ്പറായിരുന്നോ? നല്ലോണം ചെയ്തില്ലേ ലിജി?
ആ.
നല്ലോണം ചെയ്തു കേട്ടോ. നമുക്ക് വീഡിയോ എടുക്കാനുള്ള വീഡിയോ ഒന്നും അലൗഡ് അല്ല അവിടെ, വീഡിയോ ചെയ്യാൻ പറ്റത്തില്ല കേട്ടോ. വിശേഷങ്ങളൊക്കെ ഞങ്ങളൊന്ന് പറയാം. ഫിസിയോതെറാപ്പിയെക്കുറിച്ചുള്ള ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോയിൽ പിന്നെ പറയാം കേട്ടോ. അപ്പോൾ ഞങ്ങളിതേ പുറത്ത് വരെ പോകും. ഞാൻ സജിത്ത് വരും, നമ്മുടെ ഫ്രണ്ട് വരും കേട്ടോ. അവൻ്റെ കൂടെ പുറത്ത് വരെ പോകണം. ലിജിക്ക് കുറച്ച് ഡയപ്പേഴ്സൊക്കെ മേടിക്കാനുണ്ട്. പിന്നെ അത്യാവശ്യമായിട്ട് ഒരു ചെയർ മേടിക്കാനുണ്ട് ലിജിനെ കുളിപ്പിക്കാനായിട്ട്. അപ്പം അത് വാങ്ങിക്കണം. അച്ഛനിവിടെ വലയും കെട്ടിയിട്ടിരിക്കുക കേട്ടോ. വീട്ടിൽ നിന്ന് വലയായിട്ടാ വന്ന് ഇവിടെ നിന്ന് നേരം പോകാൻ വേണ്ടിയിട്ട് കെട്ടാൻ വേണ്ടിയിട്ട് കേട്ടോ. അമ്മ തോട്ടിരിപ്പുണ്ട്. ഞങ്ങളിവിടെ ചെയറൊന്നും ഇല്ലാത്തതുകൊണ്ട് ആരെങ്കിലും വന്നാൽ തറയിലിരിക്കാനൊക്കെ പറ്റത്തുള്ളൂ കേട്ടോ. വരുന്നവരൊക്കെ അതുകൊണ്ട് അല്ലേ തറയിലിരിക്കാനേ പറ്റുള്ളൂ.
അതെ.
ഒരു കുട വാങ്ങിക്കണം.
ആ കുട മേടിക്കാം. കുട മേടിക്കാന്ന് വെച്ചാൽ ലിജിനെ രാവിലെ ഇറക്കാനായിട്ടേ ഇന്ന് മഴയായതുകൊണ്ട് കുറേ ലേറ്റാണ് ഞങ്ങൾ പോയത്. അപ്പോൾ കുട ഉണ്ടെങ്കിൽ ഇച്ചിരി എളുപ്പമാണ്. ലിജിക്ക് ക്ഷീണമാണ് കേട്ടോ. ഫുൾ നമ്മുടെ ഫിസിയോതെറാപ്പിയൊക്കെ ആ മെഷീൻ റോബോട്ടിക് ഗേറ്റ് ട്രെയിൻ എന്ന് പറയുന്ന മെഷീനകത്തൊക്കെ ചെയ്തു. ഞാൻ മെഷീൻ കാണിച്ചു തരാം. പിന്നെ ഫുൾ എക്സസൈസ് ചെയ്ത് ബോഡി പെയിനുണ്ട്, നല്ല പെയിനുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് മാറണം. ലിജിനെ അന്ന് എണ്ണ തേച്ച് കുളിപ്പിക്കണം, മുറിവെണ്ണയൊക്കെ ഇട്ട് കുളിപ്പിക്കണം. അങ്ങനെ പരിപാടികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാനിന്ന് കടയിൽ ഷോപ്പിൽ പോയിട്ട് വരാം. എന്നിട്ട് ബാക്കി വിശേഷങ്ങൾ. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഞങ്ങൾ ജോലികളൊക്കെ ഓരോരുത്തർക്കായിട്ട് തിരിച്ചിട്ടുണ്ട് മൊത്തത്തിൽ കേട്ടോ, അല്ലേ? പാത്രം കഴുകുന്ന ജോലി എനിക്ക്. കണ്ണപ്പൻ ഓളിനോളെ കോമൺ ആട്ടോ. എല്ലാ ജോലിയിലും പങ്കെടുക്കണം കണ്ണപ്പൻ. ചുമ്മാ കണ്ണപ്പൻ അടുത്ത ദിവസം പോകും കേട്ടോ, വീട്ടിൽ പോകും. രണ്ട് ദിവസം ഇവിടെ ഉണ്ട്. അച്ഛൻ എന്താ ജോലി? അച്ഛനെന്ത് ജോലി?
അച്ഛൻ.
അച്ഛൻ കടയിൽ പോക്ക്. ലിജി പറ.
അച്ഛൻ മീൻ.
മീൻ മേടിക്കാൻ പോവാന്, കപ്പ മേടിക്കാൻ പോവാന്.
കപ്പ. പിന്നെ കപ്പ പൊളിക്കാൻ, പച്ചക്കറി അരിയാൻ, അതൊക്കെ
ആ കപ്പ പൊളിക്കുന്നത്, പച്ചക്കറി അരിയാൻ. അവളിനോട് അച്ഛനല്ല സത്യം ഉള്ള പറഞ്ഞ അച്ഛനെല്ലാം ഫുൾ ജോലി ഉണ്ടല്ലേ?
ആ
അങ്ങനെ ഓരോ ജോലി കേട്ടോ.
ഇവൻ വേണ്ടി
ലിജിക്കുണ്ട് ജോലി. ലിജി വീൽ ചെയറിനകത്ത് ഇവിടെ എല്ലാം റൂമെല്ലാം ക്ലീൻ ചെയ്ത ലിജി ആയിരിക്കും കേട്ടോ.
എനിക്ക് അപ്പൻ അങ്ങോട്ടാണ്
എനിക്ക് ഏ അവനാ അവൻ നാളെ പോകത്തില്ലേ?
നാളെ
നാളെ അല്ല മറ്റന്നാ പോകും. എന്നാലും നാളെ വരെ എന്തായാലും ജോലി ഏൽപ്പിക്കാം അല്ലേ?
ആ
എനിക്ക് പാത്രം കഴുകുന്ന ജോലിയാണ് കേട്ടോ. പിന്നെ തുണി അലക്കാനുള്ള ജോലിയാണ് എനിക്ക് തന്നെ. വാവയും ഞാനും കൂടെ തുണി അലക്കുന്നത്. പാത്രം കഴുകി കഴിച്ചിട്ട് ലാസ്റ്റ് കഴിച്ചിട്ട് പാത്രം അല പാത്രം കഴുകുക എന്നുള്ളതാണ് എൻ്റെ ജോലി. അങ്ങനെ കുറച്ച് ജോലി ജോലിയൊക്കെ അങ്ങനെ ഇങ്ങനെ ഞങ്ങൾ ഷെയർ ചെയ്തെടുത്തൊക്കെ കേട്ടോ മൊത്തത്തിൽ. അതൊക്കെയാണ് വിശേഷങ്ങൾ. അപ്പോൾ ഇന്ന് ഫിസിയോതെറാപ്പിക്ക് പോയിട്ട് അടിപൊളിയായിരുന്നു, സൂപ്പർ ഡേ ആയിരുന്നു അല്ലേ ലിജി? എല്ലാവരും നമ്മൾ അറിയുന്ന ഒത്തിരി പേരുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ കുറേ പേരെ കണ്ട് എല്ലാവരുടെ പേരൊന്നും ഓർത്ത് വെക്കാൻ പറ്റിയില്ല. പിന്നെ അവിടെ ഫിസിയോതെറാപ്പി ചെയ്യുന്ന ആളുടെ പേരെന്താ? സൗമ്യ.
രമ്യ ദീപ
സൗമ്യ. ആ മറ്റേ ചേച്ചിയുടെ ഏ
ദീപ രശ്മി.
ദീപ രശ്മി.
ആ
അങ്ങനെ രണ്ടുപേര് ചേച്ചി രണ്ടുപേര് വേറെ ഉണ്ട് കേട്ടോ, ഹെൽപ്പ് ചെയ്യുന്ന തെറാപ്പിസ്റ്റിനെ ഹെൽപ്പ് ചെയ്യുന്നവർ. അപ്പോൾ അങ്ങനെ അതൊക്കെയാണ് കേട്ടോ വിശേഷങ്ങളും കാര്യങ്ങളും. പിന്നെ പിന്നെന്താ, അങ്ങനെ ഞങ്ങൾ ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ ആയിരുന്നു ഫിസിയോതെറാപ്പിക്ക് പോയ കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ അതിവിടെ നിർത്തുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ഒരു ബൈ ലിജി.
ബൈ.
ബൈ.